എന്താ മോളെ കിടത്തം? ഇന്ന് എവിടെ പോയേന്നെ?
ഇന്ന് ഞങ്ങൾ മരാട്ടമ്പലത്തിൽ പോയി.
മരാട്ടമ്പലത്തിൽ പോയേന്നോ? ക്ഷീണിച്ചോ കുട്ടി? ക്ഷീണിച്ചോ? എന്താ ചായ കുടിച്ചോ എന്നിട്ട്? ചായ എന്തേന്നു ചായക്ക് അമ്മ കടി ഉണ്ടാക്കി തന്നേ?
അമ്മ ചായക്ക് പുട്ടും കടലയും ദോശയും.
അതൊക്കെ ഉണ്ടാക്കി തന്ന്. ദോശ ഉണ്ടേന്നോ?
ദോശയുണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു.
ആ, പിന്നെ പുട്ടുണ്ടേന്നില്ലേ?
പുട്ടുണ്ടായിരുന്നു.
പുട്ടുണ്ടേന്നു.
പിന്നെ പലകാരങ്ങളും ഉണ്ടായിരുന്നു.
ആ, പലകാരങ്ങളോ? ആ,
പലകാരങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, പിന്നെ ഈ കൈ കിടക്കണ തൊപ്പി ആര് വാങ്ങി തന്ന?
തൊപ്പി അമ്മ.
അമ്മ എവിടെ പോയപ്പോ വാങ്ങി തന്നതാ?
അമ്മ ക്ലാസ്സിന് പോയപ്പോ.
ക്ലാസ്സിന് പോയി വന്നപ്പോ വാങ്ങിയതാ? അത് ശരി. പിന്നെ പിന്നെ കുട്ടീന്റെ ഈ ഇതൊക്കെ ആരാ വരച്ച് ഈ ചിത്രങ്ങളൊക്കെ?
അതൊക്കെ
ഞാനോ? ആ, നല്ല ഭംഗിയുണ്ട് ഞാന് വരച്ച ചിത്രം കാണാൻ. ഐ, എന്ത് മനോഹരായിട്ട് വരച്ചിട്ടുണ്ട് ഞാന്. ആ, ഇനി ഇതുപോലെ വരച്ച് റൂം വൃത്തിയാക്കി തരണം അമ്മയ്ക്ക് ട്ടോ. ആ, ട്ടോ. ആടോ, അതിലൊക്കെ നല്ല ഭംഗിയിൽ ചിത്രമുണ്ട്. ഇത് നാനിന്റെ പണി ഇടയിലിടയിലൊക്കെ ഓരോന്ന് വരക്കല് അല്ലേ നാനേ? ആ. ഇന്നെന്താ പരിപാടി? ഒരാഴ്ചയല്ലേ സ്കൂളിൽ പോയിട്ട്, നാളെ തൊട്ട് പോണ്ടേ? ആ, അപ്പൊ പഠിക്കണ്ടേ? ആ, പഠിക്കണം. അപ്പൊ ഒരു പാട്ട് പാടണോ? ഏ?
പാട്ട് പാടി കഴിഞ്ഞു.
പാട്ട് പാടി കഴിഞ്ഞോ? ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ.
ഇത് കൂട്, കൂട്.
ആ, അത് കൂട്. ആ, അത് കൂട്.
കൂട്.
ആ, അതിന്റെ
പക്ഷി ഇതിന്റെ ഉള്ളിൽ ജീവിക്കും.
ആ.
ഇതടയ്ക്കുമ്പോ പക്ഷി ഇതിന്റെ ഉള്ളിൽ ജീവിക്കും.
ആ, അതെ, പക്ഷി അതിന്റെ ഉള്ളിൽ ജീവിക്കും. അതൊരു കൂട്.
ഇതൊന്ന് ഉടക്കണ നിർത്തും.
ഇന്ന് ഇനി എന്താ പരിപാടി?
ഒന്നുമില്ല.
ഇന്നൊന്നുമില്ല.
ബൈ.
ബായ്. അമ്മേ, കാലുകൊണ്ടൊക്കെ ബായ് പറയണേ. ആ, എന്നാ ബായ് ബായ് പറഞ്ഞ.
Bye bye bye.
High, എന്റെ പല്ലാര കൊണ്ടുപോയേ?
പല്ല് അപ്പ.
ആ.